ഹലോ നമസ്കാരം, സ്പോർട്സ് ടു മലയാളത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുപോലുള്ള മത്സരങ്ങളാണ് Kerala Blasters ഇന്റെ ആരാധകർ ഈ ഒരു സീസണിലുടനീളം പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. ചെന്നൈയിൻ എഫ്സിക്കെതിരെ Kerala Blasters ഇന്റെ വമ്പൻ വിജയമാണ് ഇന്ന് നമ്മൾ കണ്ടത്. വളരെ മികച്ചൊരു മത്സരം തന്നെയായിരുന്നു Kerala Blasters ഇന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. ആദ്യം തന്നെ Kerala Blasters ഇന്റെ പരിശീലകനായിട്ടുള്ള TG പുരുഷോത്തമനെ എടുത്തു പറയണം. നോവ സദയെ ബെഞ്ചിലിരുത്തിയാണ് ഇന്ന് Kerala Blasters ടീമിനെ TG പുരുഷോത്തമനെ ഇറക്കിയത്. വളരെ നിർണായകമായുള്ളൊരു തീരുമാനം തന്നെയായിരുന്നു. ആ തീരുമാനം ശരിവെക്കുന്ന ഒരു മത്സരം തന്നെയായിരുന്നു നമ്മൾ കണ്ടതും. വളരെ മികച്ചൊരു ടീം ഗെയിം നമുക്ക് ഇന്ന് കാണാൻ സാധിച്ചു. എല്ലാവരും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് തന്നെയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ പഴയ ആ ഒരു പ്ലേ മേക്കർ ലൂണയൊക്കെ ഇന്ന് തിരിച്ചു കിട്ടിയ ദിവസമാണ്. 2 അസിസ്റ്റുകളാണ് താരം നേടിയത്. കൂടാതെ കോറോ സിംഗിനെ കുറിച്ചും പറയേണ്ടതാണ്. Kerala Blasters ഇന് വേണ്ടി ഗോൾ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനാണ് കോറോ സിംഗ്. കൂടാതെ ISL തന്നെ ഗോൾ നേടുന്ന രണ്ടാമത്തെ പ്രായം കുറഞ്ഞ കളിക്കാരനാണ്. കൂടാതെ കളിയിൽ ആദ്യം തന്നെ പെട്ടെന്ന് തന്നെ സ്കോർ ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു സീസണിലെ ഫാസ്റ്റസ്റ്റ് ഗോളാണ്. ജീസസ് ജിമിനസ് ആണ് ഗോൾ നേടിയത്. അത് വളരെ മികച്ചൊരു ഫിനിഷിംഗ് ആയിരുന്നു. താരത്തിന്റെ ഈ ഒരു സീസണിലെ 11ാമത്തെ ഗോളാണ്. ഈ ഒരു സീസൺ തുടങ്ങുന്നതിന് മുമ്പ് Kerala Blasters അവസാനമായിട്ട് സൈൻ ചെയ്ത താരമാണ് ജീസസ്. എന്നിട്ട് കൂടി ഈ ഒരു സീസണിലുടനീളം 11 ഗോളുകളാണ് താരം നേടിയിട്ടുള്ളത്. ഗോളുകൾ സ്കോർ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഒരു സ്ട്രൈക്കറിന്റെ മെയിനായിട്ടുള്ള ജോലി എന്ന് പറയുന്നത്. അത് നന്നായിട്ട് തന്നെ താരം ചെയ്യുന്നുമുണ്ട്. ഈ ഒരു സീസണിൽ തന്നെ ഏറ്റവും മികച്ച സൈനികളൊന്ന് തന്നെയാണ് ജീസസ്. അതിൽ യാതൊരുവിധ സംശയവുമില്ല. അല്ലെങ്കിലും സ്ട്രൈക്കറെ സൈൻ ചെയ്യുന്ന കാര്യത്തിൽ SD കരോളിസും തെറ്റാറില്ല. ഫസ്റ്റ് ഹാഫിൽ തന്നെ ചെന്നൈയിൻ FC താരമായിട്ടുള്ള വിൽമർ ജോർദന് റെഡ് കാർഡ് കിട്ടി എന്നുള്ളത് Kerala Blasters ഇനെ സംബന്ധിച്ചിടത്തോളം അഡ്വാൻറ്റേജ് ആയിട്ടുള്ള കാര്യം തന്നെയായിരുന്നു. കൂടാതെ സച്ചിൻ സുരേഷിന്റെ മികച്ച സേവുകളും ഇന്നത്തെ മത്സരത്തിൽ എടുത്തു പറയേണ്ടതാണ്. പിന്നെ ഡാനിഷ് ഫറൂഖിന്റെ Kerala Blasters ഇന് വേണ്ടിയുള്ള ഏറ്റവും മികച്ച മത്സരങ്ങളൊന്ന് തന്നെയായിരുന്നു ഇത്. ഒരുപാട് വിമർശനങ്ങൾ കിട്ടിയ താരമാണ് ഡാനിഷ് ഫറൂഖ്. പക്ഷേ ഇന്നത്തെ മത്സരത്തിൽ താരം ഒരു പ്രശംസ അറിയിക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെയാണ് താരം കളിച്ചിട്ടുണ്ടായിരുന്നത്. വിപിനും അതുപോലെ എടുത്തു പറയേണ്ടതാണ്. പിന്നെ എടുത്തു പറയുകയാണെങ്കിൽ ഡിഫൻസിലെ ഹോർമിബത്തിന്റെ പെർഫോമൻസ് വളരെ മികച്ച തന്നെയായിരുന്നു. വളരെ മനോഹരമായുള്ള ഒരു ടീം ഗെയിം കാണാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ പോസിറ്റീവ് എന്ന് പറയുന്നത്. കൂടാതെ നമ്മുടെ പെപ്പർ ഇന്ന് ഗോൾ സ്കോർ ചെയ്ത ദിവസമാണ്. 3 ഗോളിന്റെ ഈ ഒരു ക്ലീൻ ഷീറ്റ് വിജയം എന്തായാലും Kerala Blasters ആരാധകർക്കെല്ലാം സംതൃപ്തി നൽകുന്ന ഒരു മത്സരം തന്നെയായിരിക്കും ഇത്. ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് പ്രതീക്ഷകൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ചെറിയ തോതിൽ ഇപ്പോഴും പ്ലേ ഓഫ് പ്രതീക്ഷകളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. വീഡിയോയുടെ അവസാനം ലൈക്ക് ചെയ്യുക.